രണ്ട് മകട ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് വെട്ടി വൃത്തിയാക്കാം. കൈത്തെല്ല്. അപ്പോൾ രണ്ട് മീനും നമ്മളെ കൊണ്ടാവുന്ന പോലെ അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് പീസാക്കി എടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ കഴുകിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ടൊരു മീൻ കറി വെക്കാം അല്ല. വാ, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എരിവുള്ള മുളക് പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അടുപ്പ് കത്തിച്ച ശേഷം ഈ പാനകത്തിരിക്കുന്ന മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. പൊടികളുടെ ആ പച്ചച്ചവ ഒന്ന് മാറിയ ശേഷം വേറെ പാത്രത്തിലോട്ട് മാറ്റണം. ഇനി നമുക്ക് ചട്ടി അങ്ങോട്ട് വെക്കാം. വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചി ചതച്ചതും ഉള്ളി ചതച്ചത് 2-3 പച്ചമുളക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ചൂടാക്കി വെച്ചിരിക്കുന്ന ഈ പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു 2-3 കുടംപുളി ഒരല്പം വെള്ളത്തിനകത്ത് കുതിർന്നതിന് ശേഷം അതങ്ങോട്ട് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനകത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. കേട്ടോ, നല്ലപോലെ തിളയായിട്ടുണ്ട്. നമ്മൾ ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണമെല്ലാം പിറക്കി ഈ ചാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി കരിയാപ്പിലയും കൂടെ അങ്ങോട്ട് മുറിച്ച് അങ്ങോട്ട് ഇടുക. നമ്മളൊന്ന് മൂടി വെക്കുകയാണ്. ഇപ്പോൾ ടോട്ടൽ ഏകദേശം ഒരു 10-12 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ അടുപ്പങ്ങ് നിർത്താം. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്.